ചിന്നന്റെ ധൈര്യം. ഒരു വലിയ കാട്ടിൽ ചിന്നൻ എന്നൊരു അണ്ണാൻകുഞ്ഞുണ്ടായിരുന്നു. അവൻ എപ്പോഴും തനിക്ക് ഒന്നിനും ഒരു കഴിവുമില്ലെന്ന് വിശ്വസിച്ചു. ഞാൻ വളരെ ചെറുതാണ്, എനിക്ക് വേഗത്തിൽ ഓടാൻ പോലും അറിയില്ല, അവൻ തന്നോട് തന്നെ പറയുമായിരുന്നു. ഒരു ദിവസം അവൻ പുഴയുടെ അക്കരെ ഒരു മരത്തിൽ നിറയെ നല്ല പഴുത്ത കശുമാങ്ങകൾ കണ്ടു. അങ്ങോട്ടു പോകാൻ ഒരു നേരിയ മരക്കൊമ്പ് കടന്നുപോകണം. ആ കൊമ്പ് കാറ്റടിക്കുമ്പോൾ നന്നായി ആടിയുലയുമായിരുന്നു. ചിന്നൻ പേടിച്ചു വിറച്ചുനിന്നു. ആ കൊമ്പ് കടക്കാൻ അവന് ധൈര്യമുണ്ടായിരുന്നില്ല. ഞാൻ വീണുപോകും, അവൻ മനസ്സിൽ പറഞ്ഞു. അപ്പോൾ മരത്തിന്റെ മുകളിൽ നിന്ന് ഒരു വലിയ മൂങ്ങ അവനെ ശ്രദ്ധിച്ചു. അത് തത്തൻ എന്നൊരു വയസ്സനായ മൂങ്ങയായിരുന്നു. തത്തൻ താഴേക്ക് പറന്ന് ചിന്നന്റെ അടുത്തുള്ള ഒരു കൊമ്പിലിരുന്നു. നീ എന്താണിവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത്? തത്തൻ ചോദിച്ചു. ചിന്നൻ തല താഴ്ത്തി പറഞ്ഞു. എനിക്കാ കൊമ്പ് കടക്കാൻ പേടിയാണ്. ഞാൻ വളരെ ചെറുതും ദുർബലനുമാണ്. തത്തൻ ചിരിച്ചു. നിന്റെ വലുപ്പക്കുറവല്ല നിന്റെ ബലഹീനത, അതാണ് നിന്റെ ഏറ്റവും വലിയ ശക്തി. തത്തൻ തുടർന്നു. ഒരിക്കൽ ഒരു ചെറിയ ഉറുമ്പ് ഒരു വലിയ ഇലയെ തനിയെ വലിച്ചു നീക്കി. എങ്ങനെയാണെന്നോ? അതിന്റെ ചെറിയ കാലുകൾ വേഗത്തിൽ ചലിപ്പിച്ച് ഒരു നിമിഷം പോലും പാഴാക്കാതെ. നീ വേഗത്തിൽ നീങ്ങുമ്പോൾ ആ കൊമ്പിന്റെ ആട്ടം നിന്നെ ബാധിക്കില്ല, തത്തൻ പറഞ്ഞു. എന്നിട്ട് അവൻ ചിന്നനുവേണ്ടി ആ കൊമ്പ് കടന്നുപോയി. അവൻ വളരെ വേഗത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്നു. തത്തൻ തിരികെ വന്നപ്പോൾ ചിന്നൻ ഇപ്പോഴും ഭയത്തോടെ നിൽക്കുകയായിരുന്നു. നീ ധൈര്യമായി മുന്നോട്ടു പോകൂ, നിന്റെ വേഗതയാണ് നിന്റെ ആയുധം, തത്തൻ പറഞ്ഞു. ചിന്നൻ ഒരു ദീർഘനിശ്വാസമെടുത്തു. ചിന്നൻ പതിയെ ആദ്യത്തെ ചുവടുവെച്ചു. കൊമ്പ് നന്നായി ആടി. അവൻ പേടിച്ചു. പക്ഷേ തത്തന്റെ വാക്കുകൾ അവനോർത്തു. വേഗതയാണ് നിന്റെ ശക്തി. അവൻ വേഗത്തിൽ ഓടാൻ തുടങ്ങി. അവന്റെ ചെറിയ കാലുകൾ വളരെ വേഗത്തിൽ ചലിച്ചു. കൊമ്പ് ഇപ്പോഴും ആടുന്നുണ്ടായിരുന്നു. പക്ഷേ ചിന്നൻ അതിനേക്കാൾ വേഗത്തിലായിരുന്നു. ഒടുവിൽ അവൻ സുരക്ഷിതമായി അക്കരെയെത്തി. അവൻ സന്തോഷത്തോടെ കശുമാങ്ങകൾ തിന്നു. തിരിഞ്ഞുനോക്കിയപ്പോൾ തത്തൻ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി ചിറകുകൾ വീശി. ചിന്നൻ അവന് നന്ദി പറഞ്ഞു. അവന് മനസ്സിലായി, അവന്റെ വലുപ്പമല്ല, അവന്റെ ധൈര്യമാണ് പ്രധാനം.